നമസ്കാരം. ആയിരത്തി ഇരുന്നൂറ് വൃശ്ചിക മാസമാണ് നാളെ വരാൻ പോകുന്നത്. വൃശ്ചികം ഒന്ന് മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയേറെ ഭാഗ്യാനുഭവത്തോടു കൂടിയുള്ളൊരു സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ധാരാളം സൗഭാഗ്യങ്ങളും ജീവിത ഉയർച്ചകളും സമ്പന്നതയും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വരവിശ്വാസത്തോടു കൂടി വേണം ഈ ഒരു കാലഘട്ടം നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങളും ഉയർച്ചകളും കൊണ്ടുവരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളൊരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളുമാണ് വൃശ്ചികം ഒന്ന് പിറക്കുന്നതോടുകൂടി തന്നെ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത്. വളരെയേറെ സാമ്പത്തിക ഉന്നതികളും വിജയങ്ങളും ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുന്നതായിരിക്കും. വളരെയേറെ വിശുദ്ധിയോടു കൂടിയുള്ളൊരു മാസവും കൂടിയാണ് വൃശ്ചിക മാസം. ഈശ്വരാനുഗ്രഹങ്ങളും ചൈതന്യങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതോടുകൂടി തന്നെ വലിയ തോതിലുള്ള സമ്പത്തും സൗഭാഗ്യവും ആർജിക്കുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധമായ ദുരിതങ്ങൾക്ക് അറുതിയുണ്ടാകുവാനും കഴിയുന്ന സമയമാണ്. ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഈശ്വരൻ്റെ ചൈതന്യത്താൽ വരാനിരിക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയേറെ സമ്പന്നതയിലേക്ക് എത്തിച്ചേരുവാനുള്ള യോഗങ്ങളും ഭാഗ്യങ്ങളുമാണ് ആയിരത്തി ഇരുന്നൂറ് വൃശ്ചികം ഒന്ന് മുതൽ ഇവിടെ പറയുന്ന ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകാൻ പോകുന്നത്. അതിൽ ഭാഗ്യനക്ഷത്രക്കാർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം വളരെയധികം തെളിഞ്ഞു നിൽക്കുന്നൊരു സമയമാണ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് ലോട്ടറിയുടെ ഒന്നാം സമ്മാനം ലഭിക്കുവാൻ പോലുമുള്ള സാഹചര്യങ്ങൾ നിലവിൽ കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി മാറ്റങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ സങ്കടങ്ങളും ദുരിതങ്ങളും കണ്ടറിഞ്ഞ് നിങ്ങൾ വിശ്വസിക്കുന്ന സർവേഷൻ അല്ലെങ്കിൽ ഭഗവാൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരുന്ന ഒരു സമ്മാനമായിട്ട് വേണമെങ്കിൽ ഇതിനെ കണക്കാക്കാം. നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത ദുരിതങ്ങളും അകന്ന് നല്ല രീതിയിലുള്ള വിജയങ്ങൾ കൈവരിക്കുവാനും അനുയോജ്യമായിട്ടുള്ളൊരു കാലഘട്ടമാണ് പുണർതം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ഒത്തിരി ഒത്തിരി നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. കടബാധ്യതയിലൊക്കെ പൊറുതിമുട്ടി നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കതിനുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഒരുപാട് രീതിയിലുള്ള സാമ്പത്തിക മുന്നേറ്റങ്ങളും ഉന്നതികളുമാണ് നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടുന്നത്.
അതുപോലെ തന്നെ അടുത്തത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും വളരെയേറെ ഭാഗ്യസമ്പന്നതയുടെ ഒരു സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത ദുരിതങ്ങളും അകന്ന് സമ്പൽ സമൃദ്ധിയും കുടുംബ ഐശ്വര്യവും തെളിയുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒട്ടനവധി മാറ്റങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്താൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് കുടുംബത്തിലെ ഐക്യതയില്ലായ്മയൊക്കെ മാറും. കുടുംബത്തിലെ കലഹങ്ങളോ പ്രശ്നങ്ങളോ അഭിപ്രായ ഭിന്നതയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായും അകന്ന് നിങ്ങൾക്ക് ഒരുമയോടുകൂടി ജീവിക്കുവാനും ഒരുമയോടുകൂടി സംരംഭങ്ങൾ നടത്തിക്കൊണ്ടുപോകാനും കഴിയുന്ന സാഹചര്യത്തിലേക്കൊക്കെ എത്തുന്നതായിരിക്കും. സഹോദരങ്ങൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ പറഞ്ഞ് അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുന്ന വളരെ ഈശ്വരാനുഗ്രഹത്തോടു കൂടിയുള്ളൊരു സമയമൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങളും ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തത് ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും സർവ്വ ഐശ്വര്യത്തോടു കൂടി ജീവിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും പൂർണ്ണമായും അകലുന്നതാണ്. നിങ്ങൾ ഉറപ്പായും നാഗരാജ ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് നാഗരാജാക്കന്മാർക്ക് വേണ്ടി നൂറും പാലും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കാരണം ജീവിതത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത് വളരെ ഈശ്വരാനുഗ്രഹത്തിൻ്റെയും ചൈതന്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ദിനങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത ദുരിതങ്ങളും അകന്ന് സമ്പൽ സമൃദ്ധമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ സങ്കടങ്ങൾ പൂർണ്ണമായും അകലുന്നതായിരിക്കും. സമ്പൂർണ്ണ വിജയത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ മകം നക്ഷത്രം. മകം നക്ഷത്രക്കാരും ജീവിതത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതികളും സർവ്വ ഐശ്വര്യപ്രദമായിട്ടുള്ള ജീവിതം നയിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത ദുരിതങ്ങളും അകന്ന് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും കുടുംബ ചൈതന്യങ്ങളും ജീവിതത്തിൽ ലഭിക്കുന്നതാണ്. മക്കൾക്ക് നല്ല ജോലി ലഭിക്കുന്നതായിരിക്കും. മക്കളുടെ വിവാഹം നടക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ പോലും ലഭിച്ച് സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ഭാഗ്യം നിമിഷങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ വന്നു ചേരുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഭഗവാൻ നിങ്ങളുടെ സങ്കടങ്ങൾ അറിഞ്ഞ് അതിനുള്ള പരിഹാരമൊക്കെ കൊണ്ടുവരുന്ന ഈ സാഹചര്യം തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. കുടുംബസമേതം കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബ ദേവീ ദേവന്മാരുടെ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ സകലവിധമായ ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്ന് സമ്പൂർണ്ണ വിജയത്തിലേക്ക് എത്തുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ ഈശ്വരൻ്റെ ചൈതന്യത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യത്താലും ജീവിക്കാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഉത്തരം നക്ഷത്രം.
ഉത്തരം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ സർവ്വ ഐശ്വര്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങളെ കെട്ടിപ്പടുത്തുയർത്തുവാൻ സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നൊരു സമയമാണ്. നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം ലഭിക്കുന്ന സമയമാണ്. ഈ സമയം ഗൃഹനിർമ്മാണങ്ങൾ തുടങ്ങുവാൻ വളരെയേറെ അനുയോജ്യമായിട്ടുള്ള സമയമാണ്. നിങ്ങളുടെ മനസ്സിലെ വിഷമതകൾ, മനസ്സിലെ ആശങ്കകളെല്ലാമുള്ള പരിഹാരങ്ങൾ ഈ സമയങ്ങളിൽ ലഭിക്കുന്നതായിരിക്കും. ഒരു പക്ഷേ ചതിക്കപ്പെട്ടിട്ടുണ്ടാകാം നിങ്ങൾ. നിങ്ങൾ മറ്റാർക്കും തുറന്നു പറയാൻ പറ്റാത്ത മാനസികമായിട്ടുള്ള വളരെയധികം ദുഃഖങ്ങളും സങ്കടങ്ങളും അനുഭവിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സങ്കടത്തിനുമുള്ള പരിഹാരങ്ങൾ സർവേശ്വരൻ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരുന്ന സമയമൊക്കെയാണ്. നിങ്ങൾ ഉറപ്പായും നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും നിങ്ങൾ സർവേശ്വരൻ അർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം മനോവിഷമത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഉറപ്പായും നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ അതിരാവിലെയോ വൈകുന്നേരമോ നിങ്ങൾക്ക് ഏതാണോ സൗകര്യപ്രദമായിട്ടുള്ള സമയം ആ സമയം പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സകലവിധമായ സങ്കടങ്ങളും സർവേശ്വരനിൽ അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സകല ദുഃഖങ്ങൾക്കുമുള്ള പരിഹാരങ്ങൾ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഈ സമ്പൂർണ്ണ വിജയത്തിൻ്റെ കാലഘട്ടത്തിൽ നിങ്ങൾ ഈശ്വര വിശ്വാസത്തോടു കൂടി നേരിട്ട് കഴിഞ്ഞാൽ ഒരുപാട് രീതിയിലുള്ള നേട്ടങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് നിലനിൽക്കുവാനും കാരണമായി തീരുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാരും വെല്ലുവിളികളെ എല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോയി വളരെയധികം സാമ്പത്തിക ഭദ്രതയിലേക്ക് എത്തിച്ചേരുന്നൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് വൃശ്ചിക മാസത്തിൽ വരാൻ പോകുന്നത്. വൃശ്ചിക മാസം നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയങ്ങളാണ് ഉണ്ടാകുന്നത്. ഭാഗ്യത്തിൻ്റെ നെറുകയിലേക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാ കടാക്ഷത്താൽ ചൈതന്യത്താൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ ചതയം നക്ഷത്രം, ചതയം നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ സമ്പൂർണ്ണ വിജയങ്ങളും സർവ്വ ഐശ്വര്യപ്രദമായിട്ടുള്ള നിമിഷങ്ങളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിത നിവാരണങ്ങളുമുണ്ടായി അതിസമ്പന്നതയോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തുയർത്തുവാൻ സഹായകരമായിട്ടുള്ള സമയമൊക്കെയാണ്. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ഉയർച്ചകളും ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും ഭാഗ്യാനുഭവങ്ങളും ജീവിതത്തിൽ വന്നു ചേരുവാനുമുള്ള യോഗങ്ങൾ ധാരാളം കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തത് പൂരുട്ട നക്ഷത്രമാണ്. പൂരുട്ട നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് വൃശ്ചിക മാസത്തിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താലും ചൈതന്യത്താലും വളരെ വലിയ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. എഴുപത്തഞ്ച് ലക്ഷം രൂപ പോലും ലോട്ടറി അടിക്കുവാനുള്ള സാധ്യതകൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണതയും ഈശ്വരനിൽ സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണെങ്കിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചകളും നേടിയെടുത്ത് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ വളരെ ഗുണകരമായിട്ടുള്ളൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. പൂർണ്ണതും സർവേശ്വരൻ അർപ്പിച്ച് പ്രവർത്തിക്കുക. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നേട്ടങ്ങളുണ്ടാകുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.